ശ്രീനാരായണഗുരുസ്വാമികളുടെ ജീവചരിത്രം അധ്യായം ചില അനുഭവങ്ങൾ ഭാഗം ഒൻപത്. ഒരു കൊല്ലം കഴിഞ്ഞ ശേഷം ഗുരുപ്രസാദ് സ്വാമികൾ ശിവഗിരിയിൽ ചെന്നു. അവിടെ വച്ച് നടന്നതിനെപ്പറ്റി ഗുരുപ്രസാദ് സ്വാമി ഇങ്ങനെ എഴുതിയിരിക്കുന്നു. അന്ന് ശിവഗിരിയിൽ ഇന്നത്തെ പോലെ സൗകര്യമുള്ള കെട്ടിടങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല. സ്വാമി തൃപ്പാദങ്ങൾ ഒരു പർണശാലയിൽ വിശ്രമിക്കുകയായിരുന്നു. അവിടുന്ന് ഏകനായിരിക്കുന്ന അവസരം നോക്കി ഞാൻ ചെന്നു കണ്ടു നമസ്കരിച്ചു. ഉടനെ എന്നോട്, പള്ളുരുത്തിയിൽ വച്ചല്ലേ കണ്ടത് എന്നായിരുന്നു ചോദിച്ചത്. ഞാൻ അതേ എന്ന് ഉത്തരം പറഞ്ഞതല്ലാതെ മറ്റൊരക്ഷരവും സംസാരിക്കുവാൻ ശക്തനാകാതെ അവിടെ നിന്നു. എന്തൊരോർമ്മശക്തി! ഇങ്ങനെ എത്രയായിരം ആളുകളെ നിത്യം കാണുന്നു. എനിക്ക് പല സംഗതികളെപ്പറ്റിയും ചോദിപ്പാൻ ആഗ്രഹം ഉണ്ടായിരുന്നുവെങ്കിലും ഒന്നെങ്കിലും ഉരിയാടുവാൻ പോലും എനിക്ക് ശക്തിയുണ്ടായിരുന്നില്ല. എന്നാൽ സ്വാമികൾ എന്നെ നോക്കിയും വേറെ ഉള്ളവരോടായിട്ടും പറഞ്ഞുകൊണ്ടിരുന്നവയിൽ പലതും എൻ്റെ സംശയ നിവൃത്തിക്ക് മതിയാകുന്നവയായിരുന്നു. ഇത് കണ്ട് ഞാൻ വിസ്മയിക്കുകയും തൃപ്പാദങ്ങളിൽ എനിക്ക് കേട്ടറിവിൽ നിന്നുണ്ടായ വിശ്വാസം ദൃഢമാവുകയും ചെയ്തു. സ്വാമിയുടെ പരഹൃദയ ജ്ഞാനത്തെപ്പറ്റി പള്ളുരുത്തിയിൽ വച്ച് ഊണിന് ക്ഷണിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തിൽ മുളച്ച വിശ്വാസം ഇവിടെ വച്ച് വേരൂന്നിക്കഴിഞ്ഞിരുന്നു. എനിക്ക് ഭക്ഷണകാര്യത്തിൽ വലിയ അസൗകര്യം ഒന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും പതിവായി കഴിക്കാറുള്ള കാപ്പി കിട്ടാതിരുന്നതിനാൽ അല്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാൽ ആ നിസ്സാര സംഗതിയെപ്പറ്റി ഞാൻ ആരോടും പറഞ്ഞിരുന്നില്ല. അങ്ങനെയിരിക്കെ സ്വാമികൾ ഒരു ദിവസം പാചകനോട് എന്നെ സൂചിപ്പിച്ചുകൊണ്ട് കാപ്പി ഉണ്ടാക്കി കൊടുക്കണം, അതൊക്കെ പെട്ടെന്ന് വിട്ടതുകൊണ്ട് ബുദ്ധിമുട്ടായിരിക്കും എന്ന് കൽപ്പിച്ചു. ഇത് കേട്ടപ്പോൾ എനിക്കുണ്ടായ ആനന്ദം അല്പമായിരുന്നില്ല. നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളെ അറിയുന്ന ഒരു മഹാത്മാവിൻ്റെ അരികിൽ ശിഷ്യോത്തേന പാർക്കുന്നതിൽ പരം അനുഗ്രഹം മറ്റെന്താണ്? പക്ഷേ വീട്ടിൽ ചെല്ലാൻ കമ്പിയും കത്തും മണിയോർഡറും വന്നുകൊണ്ടിരുന്നതിനാൽ എനിക്ക് തിരിച്ചു പോകേണ്ടതായി വന്നു. ഗുരുദേവൻ ഇങ്ങനെ അരുളി ചെയ്തു: വിശ്വാസം പോലെ വരും. ഇപ്പോൾ പോകാം, ഒരു വർഷം കഴിഞ്ഞു വരാമല്ലോ.
ഒരു കൊല്ലം കഴിഞ്ഞ് ഞാൻ അവിടെ സ്ഥിരതാമസമാക്കാനുള്ള ഒരുക്കത്തോടുകൂടി ചെന്നു. തൃപ്പാദ ശുശ്രൂഷ ചെയ്തും പഠിച്ചും അവിടെ താമസിച്ച കാലത്തുണ്ടായ പല അനുഭവങ്ങളെയും വിവരിക്കാൻ പ്രയാസം. മിത്രഭാവത്തോട് കൂടിയവനായും സർവഭൂതങ്ങൾക്കും ദോഷം ചെയ്യാത്തവനായും കൃപാലുവായും മമതാബുദ്ധിയില്ലാത്തവനായും അഹങ്കാരമില്ലാത്തവനായും സുഖദുഃഖങ്ങളെ സമമായി വിചാരിക്കുന്നവനായും ക്ഷമയുള്ളവനായും സംയത സ്വഭാവനായും മദ്യവിഷയത്തിൽ ദൃഢമായ നിശ്ചയത്തോടു കൂടിയവനായും മനോബുദ്ധികളെ എന്നിൽ അർപ്പിച്ചവനായും എൻ്റെ ഭക്തനായും ഇരിക്കുന്നവൻ ഏവനോ അവൻ എനിക്ക് പ്രിയനായിരിക്കുന്നു എന്നാണ് ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഈ സ്വഭാവത്തിൽ മൂർത്തീകരിച്ച നിലയിലായിരുന്നു നാരായണഗുരുസ്വാമി തൃപ്പാദങ്ങൾ. സ്വാമികളിൽ നിന്ന് കോപവാക്ക് ഒരവസരത്തിലെങ്കിലും പുറപ്പെട്ടതായി ഞാൻ കേട്ടിട്ടില്ല. അവിടത്തെ സ്നേഹത്തിന് ചെറിയവനെന്നും വലിയവനെന്നുമുള്ള ഭേദം ഒരവസരത്തിലും ഉണ്ടായതായി അനുഭവപ്പെട്ടിട്ടില്ല. ഒരവസരത്തിൽ സ്വാമി തൃപ്പാദങ്ങളും സന്യാസി ശിഷ്യന്മാരും ധനവാന്മാരായ കുറെ ഗൃഹസ്ഥ ശിഷ്യന്മാരും കൂടി വർക്കലയ്ക്കടുത്ത് കടയ്ക്കാവൂർ എന്ന ഗ്രാമത്തിൽ കൂടി നടന്നു പോകുമ്പോൾ ദരിദ്രയും കിഴവിയുമായ ഒരു മുസ്ലിം സ്ത്രീ തൻ്റെ കുടിലിൽ നിന്ന് പുറത്തു വന്ന് സ്വാമി തൃപ്പാദങ്ങളെ തൊഴുതു നിൽക്കുന്നത് കണ്ടു. ഗുരുദേവൻ ആ സ്ത്രീയോട് പലതും ചോദിച്ചു. തിരിഞ്ഞ് ഞങ്ങളെ നോക്കിക്കൊണ്ട്, ഈ അമ്പയെ മറക്കാൻ പാടില്ല, നമുക്ക് പുട്ടും വറുത്ത മീനും ധാരാളം തന്നവരാണ്, ഇവർക്ക് വല്ലതും കൊടുക്കണം എന്ന് പറഞ്ഞു. സ്വാമികൾ അവധൂതനായി നടന്ന കാലത്ത് ആ സ്ത്രീ സ്വാമികളെ പലപ്പോഴും സൽക്കരിച്ചിരുന്നതിനെ സൂചിപ്പിച്ചായിരുന്നു അങ്ങനെ പറഞ്ഞത്. കൃതജ്ഞതയെയും ഉന്നത സ്ഥിതിയിലെത്തിയാൽ ആദ്യകാലത്തുണ്ടായിരുന്ന സ്ഥിതിയെ വിസ്മരിക്കരുതെന്നുള്ളതിനെയും എത്ര ശക്തിയോടുകൂടി പഠിപ്പിക്കുന്ന പാഠമായിരുന്നു അത്. സ്വാമികൾ ശിഷ്യന്മാരെ പഠിപ്പിച്ചിരുന്നത് ഇങ്ങനെ അധികം പ്രവൃത്തി കൊണ്ടായിരുന്നു, പ്രസംഗം കൊണ്ടായിരുന്നില്ല. നിന്ദകളിലും സ്തുതികളിലും ഒരുപോലെ അക്ഷോഭ്യനായി ഗംഗ തന്നിലെ ഹൃദം പോലെയാണ് സ്വാമിയെ ഞാൻ കണ്ടിട്ടുള്ളത്. മോക്ഷദ്വാരത്തെ കല്ലിട്ടടയ്ക്കുന്ന ചില ആചാര്യന്മാരെന്നും സ്വാമി സർവേക്കല്ല് നാട്ടുകയാണെന്നും മറ്റുമുള്ള തലവാചകങ്ങളിൽ സ്വാമികളുടെ പ്രവൃത്തിയെ ദുഷിച്ചുകൊണ്ട് ചില ക്ഷേത്രവൈദി വൈരികൾ എഴുതിയ പ്രബന്ധങ്ങൾ വായിച്ചു കേട്ടപ്പോഴും തന്നെ വളരെ സ്തുതിച്ചുകൊണ്ടുള്ള മംഗളപത്രങ്ങൾ വായിച്ചു കേട്ടപ്പോഴും സ്വാമി തൃപ്പാദങ്ങളെ ഒരേ നിലയിലുള്ള മുഖഭാവത്തിലേ കാണുവാൻ കഴിഞ്ഞിട്ടുള്ളൂ.
അനികേത സ്ഥിരമതി എന്ന ശാസ്ത്രവചനത്തെ സ്വാമി തൃപ്പാദങ്ങൾ അക്ഷരം പ്രതി അനുഷ്ഠിച്ചു കാണിച്ചു. രോഗശയ്യയെ അവലംബിച്ച അവസരങ്ങളിലും കൂടി ആ നിഷ്ഠയ്ക്ക് ഭംഗം വരുത്തിയിരുന്നില്ല. ഹിതമായും മിതമായുമുള്ള അവിടത്തെ ഫലസമ്മിശ്രമായ സംഭാഷണ ചാതുര്യം അനന്യസാധാരണമായിരുന്നു. ഗുരുദേവന് വളരെ പരിചയമുള്ളതും നിസ്സാരമായതുമായ വിഷയത്തെപ്പറ്റിയായാലും വല്ലവരും അവിടത്തെയോട് സംസാരിക്കുന്നതാകയാൽ അത് വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുന്നത് കാണാമായിരുന്നു. അതിന് ഒരു ഉദാഹരണം പറയാം. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസത്തിൽ ഗുരുദേവൻ സിലോണിലേക്ക് യാത്ര പോയ അവസരത്തിൽ പ്രൈവറ്റ് സെക്രട്ടറിയായി പോയ ശ്രീമാൻ ചെറുവാരി ഗോവിന്ദൻ കൊച്ചിയിൽ വച്ച് ഒരു രണ്ടണ നാണയം കാണിച്ചുകൊണ്ട് അത് പുതിയതായി പ്രചരിച്ചു തുടങ്ങിയതാണെന്നും അതുണ്ടാക്കിയ ലോഹത്തെപ്പറ്റിയും മറ്റും വർണ്ണിച്ചു പറഞ്ഞു. രണ്ടണ നാണയം അതിനു മുമ്പ് പലപ്പോഴും സ്വാമികൾ കണ്ടിരുന്നുവെന്നും എനിക്ക് സൂക്ഷ്മമായി അറിയും. ശ്രീമാൻ ഗോവിന്ദൻ പറഞ്ഞതൊക്കെ സ്വാമികൾ ശ്രദ്ധിച്ചുകൊണ്ട് അങ്ങനെയാണോ എന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. ആരെയും മുഷിപ്പിക്കാതെയും ആരുടെ മനസ്സിനെയും വേദനപ്പെടുത്താതെയും ഇരിക്കുകയെന്നുള്ളത് അവിടത്തെ ഒരു വിശേഷ വിധിഗുണമായിരുന്നു. അറിവാൻ ആഗ്രഹിച്ച് ചോദിക്കുന്നവർക്ക് വേണ്ടുന്ന ഉപദേശം കൊടുക്കും. അറിഞ്ഞതായി നടിച്ചു ചോദിക്കുന്നവർക്ക് അനുകൂലിച്ചു പറയും. മതവിഷയമായോ വല്ല സംഗതിയിലോ വിരുദ്ധാഭിപ്രായമുള്ള ജനങ്ങളോട് ഖണ്ഡിച്ചോ തർക്കിച്ചോ സംസാരിക്കയില്ലെങ്കിലും തൻ്റെ ആശയത്തിനും നിശ്ചയത്തിനും അണുപോലും പിഴയ്ക്കാതെ അവരെ കൊണ്ട് സമ്മതിപ്പിച്ച് കാര്യം കാര്യം പോലെ നടത്തും. ആരു തന്നെയായിരുന്നാലും ഗുരുദേവനെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ആ മഹാശക്തിക്ക് കീഴടങ്ങി വണങ്ങാതെ നിവർത്തിയുണ്ടായിരുന്നില്ല. സ്വാമികളുടെ ശാസ്ത്രവാദത്തിന് ഒരുങ്ങിക്കൊണ്ട് വിദ്വാൻമാരായ ചില നമ്പൂതിരിമാർ ഒരിക്കൽ വർക്കല വന്നിരുന്നു. അപ്പോൾ സ്വാമി തൃപ്പാദങ്ങൾ ഒരു തിണ്ണയിൽ ഇരിക്കുകയായിരുന്നു. അവരിൽ ഒരാൾ ഒരു കാൽ ആ തിണ്ണയിൽ ചവിട്ടിക്കൊണ്ട് ചിലതൊക്കെ ചോദിച്ചു. ഇത് കണ്ടുനിന്ന ഞങ്ങൾക്കൊന്നും അയാളുടെ ധിക്കാരം അത്ര രസിച്ചില്ല. അവരോട് മര്യാദയിൽ നിൽപ്പാനും സംസാരിപ്പാനും പറഞ്ഞാലോ എന്ന് തോന്നി. പക്ഷേ അടുത്തുണ്ടായിരുന്ന മഹാകവി കുമാരനാശാൻ അവർകൾ, ക്ഷമിക്കൂ, അതൊക്കെ സ്വാമി തന്നെ ആയിക്കോളും എന്ന് പറഞ്ഞു. അല്പം കഴിഞ്ഞപ്പോൾ നമ്പൂതിരിമാർ സ്വാമികളെ തൊഴുതു വണങ്ങി നിൽക്കുകയും ഒടുവിൽ ദണ്ഡനമസ്കാരം ചെയ്ത് വിടവാങ്ങുകയും ചെയ്യുന്നത് ഞങ്ങൾ കണ്ടു.
Doctor P Palpu D P H അവർകളുടെ മാതാവ് തിരുവനന്തപുരത്ത് രോഗശയ്യയിൽ കിടക്കുമ്പോൾ ഞങ്ങളിൽ ചിലരോട് അവിടെ പാർക്കുവാൻ കൽപ്പിച്ച് സ്വാമി തൃപ്പാദങ്ങൾ ആലുവായിലേക്ക് പോയി. അല്പദിവസം കഴിഞ്ഞപ്പോൾ we all pray for her good, ഞങ്ങളൊക്കെ അവരുടെ നന്മയ്ക്കായി പ്രാർത്ഥിക്കുന്നു എന്നൊരു കമ്പി സ്വാമികൾ അയച്ചത് അവിടെ കിട്ടി. ആ കമ്പി കയ്യിൽ വെച്ചുകൊണ്ടായിരുന്നു സ്വാമി ഭക്തയായ ആ മഹതി കാലഗതി പ്രാപിച്ചത്. ഈ കമ്പിയെപ്പറ്റി ഞാൻ അന്വേഷിച്ചപ്പോൾ തൃപ്പാദങ്ങൾ ശിഷ്യന്മാരോട് തിരുവനന്തപുരത്തേക്ക് ഒരു കമ്പി അയക്കണം, ഉടനെ അയക്കണം, അത് കിട്ടേണ്ട താമസമേയുള്ളൂ എന്ന് പറഞ്ഞിരുന്നതായി അറിഞ്ഞു. ഒരിക്കൽ മദിരാശിയിൽ മൂളിയിൽ കൃഷ്ണൻ അവർകളുടെ വീട്ടിൽ സ്വാമികൾ വിശ്രമിക്കുകയായിരുന്നു. ഒരു ദിവസം പുലർച്ചെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് നടന്നു. ഞാനും കൂടെ പോയി. കടപ്പുറത്തും മറ്റും നടന്ന് എട്ട് മണിക്ക് മൈലാപ്പൂർ ക്ഷേത്രത്തിലെത്തി. സ്വാമികളെ പരിചയമുള്ളവർ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. അവിടെ തന്നെ ഇരിക്കുക എന്ന് വെച്ചാൽ കുളി, ആഹാരം മുതലായവയ്ക്ക് സൗകര്യം ഉണ്ടാകുകയില്ലെന്നും അടുത്തുള്ള circle inspector P T Kannan അവരുടെ വീട്ടിൽ പോകാമെന്ന് ഞാൻ ഉണർത്തിച്ചു. അപ്പോൾ ഗുരുപ്രസാദിന് വിശ്വാസമുണ്ടെങ്കിൽ അതിനൊന്നും വിഷമമുണ്ടാകുകയില്ല, എല്ലാം വന്നു ചേരും എന്ന് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു മുതലിയാർ സ്ത്രീ കുറെ പഴവും പാലും കൊണ്ടുവന്നു. ഈ ക്ഷേത്രത്തിൽ ഇവിടെ ഒരു മഹാത്മാവിരിക്കുമെന്ന് ഇന്നലെ ഞാൻ സ്വപ്നം കാണുകയാലാണ് ഇത് കൊണ്ടുവന്നത് എന്ന് പറഞ്ഞ് നമസ്കരിച്ചു. സ്വാമി എന്നെ നോക്കി ചിരിച്ചുകൊണ്ട്, അങ്ങനെ ഉണ്ടാകുമോ, ഇവർക്ക് നമ്മെ അറിഞ്ഞുകൂടല്ലോ എന്ന് പറഞ്ഞു. ആ സ്ത്രീയെ നോക്കി വയറുവേദനയുണ്ടില്ലേ എന്ന് ചോദിക്കുകയും ഒരു പഴം കൊടുത്തിട്ട് ഇല്ല, ഇനി ഉണ്ടാകയില്ല എന്ന് പറയുകയും ചെയ്തു. ശേഷം അടുത്ത ഭാഗത്തിൽ.